നമസ്കാരം. പ്രധാന വാർത്തകൾ.
വേടനെതിരായ ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന കണ്ടെത്താനായില്ലെന്ന് പോലീസ്. തൃക്കാക്കര ACPയുടെ അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വേടന്റെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. വേടനെ സ്ഥിരം കുറ്റവാളിയാക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. റാപ്പർ വേടനെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് വേടന്റെ കുടുംബം മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയിരുന്നു. അന്വേഷണം നടത്തി ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. വേടനെതിരെ രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടെന്നാണ് പരാതിയിലുള്ളത്. വേടനെ സ്ഥിരം കുറ്റവാളിയാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. വേടന്റെ വാക്കുകളെ നിശബ്ദമാക്കാനാണ് ഇതിലൂടെ ശ്രമമെന്നാണ് പരാതിയിൽ പറയുന്നത്. വേടന്റെ സഹോദരനാണ് ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. തുടർച്ചയായ തകർച്ചയിൽ സ്വർണ്ണവില. സംസ്ഥാനത്ത് സ്വർണ്ണവില തുടർച്ചയായ മൂന്നാം ദിനവും ഇടിഞ്ഞു. ഇന്ന് പവന് 600 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ കേരളത്തിൽ സ്വർണ്ണവില 92,000-ൽ താഴെയെത്തി. ഇന്നലെ രണ്ട് തവണയായി 3440 രൂപയാണ് പവന് കുറഞ്ഞത്. അന്താരാഷ്ട്ര വില കുത്തനെ ഇടിഞ്ഞതാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില കുറയാനുള്ള കാരണം. ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില നിലവിൽ 91,720 രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5 ശതമാനവും GST 3 ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങാൻ 1 ലക്ഷത്തിനടുത്ത് നൽകണം. ഗോവയിലുണ്ടായ ബൈക്ക് അപകടത്തിൽ രണ്ട് മലയാളി അഗ്നിവീർ നാവികസേനാംഗങ്ങൾക്ക് ദാരുണാന്ത്യം. ശൂരനാട് വടക്ക് നടുവിലേമുറി അനിഴം വീട്ടിൽ പ്രസന്നകുമാറിന്റെ മകൻ ഹരിഗോവിന്ദ്, കണ്ണൂർ സ്വദേശി വിഷ്ണു എന്നിവരാണ് മരിച്ചത്. ഗോവയിലെ അഗസൈമിൽ ബുധനാഴ്ച പുലർച്ചെ 1-ഓടെയായിരുന്നു അപകടം. കൊച്ചിയിലെ നാവികസേന ആസ്ഥാനത്ത് നിന്ന് ഗോവയിൽ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ടവരാണിവർ. ഇരുവരും ജോലി കഴിഞ്ഞ് ബേസ് ക്യാമ്പിലേക്ക് മടങ്ങുന്നതിനിടെ അഗസമയിനും ബാംബോലിം ഹോളിക്രോസ് പള്ളിക്കും ഇടയിൽ വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇവർ സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് പാതയോരത്തെ ഡിവൈഡറിൽ ഇടിച്ച് മറിയുകയായിരുന്നു. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിന് വീട്ടിൽ അതിക്രമിച്ചു കയറി കുടുംബത്തെ ആക്രമിച്ചതായി പരാതി. മഞ്ചേരി വായ്പാറപ്പടി അച്ചിപ്പുറത്ത് വീട്ടിൽ അസദുല്ല, ഭാര്യ മിൻസിയ, മകൾ ആമീൻ സിയ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിന് പിന്നിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ ഗുണ്ടകളാണെന്ന് അസദുല്ല പറഞ്ഞു. അസദുല്ല കാർ വാങ്ങാൻ 2023 മാർച്ചിൽ മഞ്ചേരിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും 4.1 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. കൃത്യമായി വായ്പ തിരിച്ചടവ് അടച്ചിരുന്നു. എന്നാൽ 2 മാസമായി അടവ് മുടങ്ങി. ഇതോടെ ബൈക്കിലെത്തിയ രണ്ടുപേർ വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കി. ഒരാഴ്ച കൊണ്ട് അടയ്ക്കാമെന്ന് പറഞ്ഞെങ്കിലും ഇവർ സമ്മതിച്ചില്ല. തുടർന്നാണ് ഇവരിലൊരാൾ ഹെൽമറ്റ് കൊണ്ട് ആമീൻ സിയെ അടിച്ചത്. തടയാനെത്തിയ മിൻസിയെയും ആക്രമിച്ചു. ഇവരുടെ വലത് കൈയിന് പൊട്ടലുണ്ട്. അസദുല്ലയുടെ മൂക്കിനും പരിക്കേറ്റു. ആമീൻ സിയുടെ തലയിലേറ്റ മുറിവിൽ 8 തുന്നലുണ്ട്. മഞ്ചേരി പോലീസിൽ പരാതി നൽകി. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പോലീസും ഗുണ്ടാസംഘവും തമ്മിൽ ഏറ്റുമുട്ടൽ. വെടിവെപ്പിൽ 4 പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടത് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായവർ. ഗുണ്ടാ തലവൻ രഞ്ജിൻ പതക്കിന്റെ സംഘത്തിലുള്ളവരാണ് കൊല്ലപ്പെട്ടത്. രഞ്ജിൻ പതക്ക്, ബിലേഷ് ബഹ്തോ, മനീഷ് പതക്ക്, അമൻ താക്കൂർ എന്നിവരാണ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. ദില്ലി രോഹിണിയിൽ പുലർച്ചെ 2:30-യോടെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. പ്രതികളെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ ഇവർ പോലീസിന് നേരെ വെടിയുതിർത്തു. ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പലയിടത്തും ആക്രമണങ്ങൾ നടത്താൻ സംഘം പദ്ധതിയിട്ടിരുന്നതായാണ് വിവരം. ദില്ലി പോലീസും ബീഹാർ പോലീസും സംയുക്തമായാണ് ഓപ്പറേഷനിൽ പങ്കെടുത്തത്.